നമ്മൾ നമ്മൾ അമ്പലത്തിലും പോയി എന്നാ എന്താ?
അപ്പൊ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മള് ചോറുണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ വിശേഷമായിട്ട് വന്നു. ഏകദേശമൊക്കെ ആയി തുടങ്ങി. ഇത് റേഷൻ ഹായ്
ആ
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇപ്പോൾ രാവിലെ തന്നെ സൗണ്ടല്ല, രാവിലത്തെ വിശേഷമായിട്ടൊന്നും
അതന്നെ നീച്ച് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ അമ്മ പോവാൻ നിൽക്കുകയാണ്. അമ്മേൻ്റെ അമ്മേൻ്റെ അല്ല സന്ധ്യച്ചിൻ്റെ വീട്ടിൽ കേട്ടോ. അപ്പോൾ സന്ധ്യച്ചിക്ക് അവിടുന്ന് എങ്ങോട്ടോ പുറത്ത് പോവാണ്ട്. അപ്പോൾ കുഞ്ഞുമാവേൻ്റെ അടുത്തേക്ക് പോവുകയാണ് അമ്മ. വൈകുന്നേരം വരും. അപ്പോൾ ഇപ്പോൾ ആറേ മുക്കാലിനൊരു ബസ്സുണ്ട്.
ആറേ മുക്കാലിനൊരു ബസ്സുണ്ട്, അതിന് പോയി അവിടെ നടുവത്തിറങ്ങാം.
അവിടെ പടിക്കിറങ്ങാം. പടിക്കിറങ്ങിയാൽ നമ്മളിവിടേക്ക് വരുമ്പോൾ തന്നെ ഒരു കുറച്ചൊരു നീളം നടക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ സുഖമാണ്, വേറെ വണ്ടി വിളിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അമ്മ പോവാൻ നിൽക്കുകയാണ്. ബസ്സിന് സമയമായി തുടങ്ങി, ആറേ മുക്കാലാവാനായി. അപ്പോൾ ഞങ്ങൾ ആ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാവാന്ന് കരുതി.
രാവിലെ കുറച്ച് വിശേഷമൊക്കെ ഞങ്ങൾ എടുത്തല്ലേ.
പിന്നെ ഞാൻ അമ്മ പോയാലും അഞ്ച് മണിക്കുള്ളൊരു ബസ്സിന് തിരിച്ചെത്തുള്ളൂ. അപ്പോൾ പിന്നെ മഴയും അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഒന്നും നടക്കൂല. അപ്പോൾ
ഇപ്പം രാവിലെ തന്നെ ഞങ്ങൾ കുറച്ച് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് രാവിലത്തെ കുറച്ച് day in my life ആയിക്കോട്ടെ പറഞ്ഞ് അങ്ങനെ കേട്ടോ.
ഇപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടുവരാം അല്ലേ?
ഒച്ചയൊക്കെ വരുന്നുള്ളൂ.
അതൊക്കെ ഒന്ന് കണ്ടുവരാം.
ആ അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏട്ടൻ്റെ കുളി കൂടി കഴിഞ്ഞ് ഞങ്ങളെ ക്ഷേത്രത്തിൽ കുടുംബക്ഷേത്രത്തിലൊന്ന് പോയിട്ട് വന്നിട്ട് വേണം ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ.
എന്നാ ഞാനിറങ്ങും.
അപ്പം എന്നാൽ അമ്മ പോട്ടെ.
നിങ്ങൾ പോയിക്കോളെ അമ്മ.
ഫോൺ എടുത്തില്ലേ? അപ്പൊ അപ്പൂസ് വീണ്ടും അവിടെ കിടന്നിട്ടുണ്ട്, അവന് നീക്കാനായിട്ടില്ല.
ഇപ്പം നമ്മൾ വിശേഷം കണ്ടുവരാം.
അപ്പൊ വിശേഷങ്ങളൊക്കെ ഒന്ന് ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ നമ്മൾ വിശേഷമായിട്ട് വന്നുള്ളത് കുളിക്കാൻ പോകാൻ വേണ്ടി നിൽക്കാണ്.
സമയം ആറ് മണി, ആറ് മണി കഴിഞ്ഞു.
ആ ആറു മണിയായിട്ടുള്ളൂ. ആറു മണി കഴിഞ്ഞു. അപ്പൊ അപ്പൂസിന് സ്കൂളിലേക്ക് ചോറൊക്കെ കൊണ്ടുപോകാണ്ട് കുളിക്കാൻ വേണ്ടി പോകാൻ ഇങ്ങനെ നിൽക്കണൊക്കെ പാടെ പിടിച്ച് അമ്മ വിരുന്ന് പോവാണ് കേട്ടോ. അമ്മ ഞങ്ങക്ക് രാവിലെ ഇവിടെ ആറേ മുക്കാലിനൊരു ബസ്സുണ്ട്, അതിന് പോവാണ് സന്ദേശിന്റെ അടുത്തേക്ക്.
ചേച്ചിൻ്റെ വീട്ടിൽ.
പിന്നെ അപ്പൂസ് നീച്ചു. അപ്പൂസേ ഒരു ഹായ് എടുത്ത് പോയാ,
അപ്പൂസേ ഒരു ഹായ് എടുത്താ. ഇപ്പൊ വീഡിയോയിൽ കാണാനായിട്ട് ആൾക്കാർ ചോദിക്കണ്ട അപ്പൂസിനെ.
ഒരു ഹായ് എടുക്കേ.
അപ്പൂസിനെ എല്ലാവരും ചോദിക്കണ്ട്.
അതിന് ചാർജില്ല, ചാർജായില്ല.
ചാർജില്ല.
ഇന്നലെ രാത്രി എല്ലാ ഫോൺ ഓഫ് ആയതേന്ന്.
ഇപ്പൊ നമ്മള് അൻപത് കെ ആവണത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആയി ആയി കിട്ടണില്ല അല്ലേ?
ഞാൻ നിങ്ങള് രാവിലെ വിളിച്ചപ്പോ ഞാൻ അൻപത് കെ ആയി വിചാരിച്ചിട്ട് വേഗം കണ്ണുറന്നത് ആയിട്ടില്ല.
അപ്പൊ ആയിട്ടില്ല. അമ്മ പോനായില്ലേ?
ഓ ഞാൻ
അമ്മ വിളക്കെത്തിക്കാണ്.
അപ്പൊ ഞാൻ കുളിച്ചിട്ടുന്നാല് കുളിച്ച
ഉം അപ്പൂസ് പിന്നെയും കിടക്ക. അപ്പൂസ് ഇനിയും കിടക്ക. സ്കൂളിൽ പോകാനായില്ലേ? ഏ അമ്മ വിളക്കെത്തിക്ക.
അപ്പൂസേ വാ, നീക്കി വാ. കുറച്ചു നേരം മോളം കളിച്ചായിട്ടോ, കണ്ണ് കണ്ടു. ഷീജ കഴിഞ്ഞോ?
ഇല്ല, ഞാൻ കുളിച്ചിട്ട് വരാം.
കഴിഞ്ഞോ? അപ്പം ഞങ്ങൾ അമ്മ പോവാൻ നിൽക്കുകയാണ് അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിലേക്ക്.
അമ്മ പോകുമ്പോഴേക്ക്
അമ്മേൻ്റെ ചേച്ചീൻ്റെ അല്ല, നമ്മളെ ചേച്ചി സന്ധ്യച്ചീൻ്റെ വീട്ടിൽ.
സന്ദേശിന്റെ വീട്ടിലേക്ക്
കുട്ടിക്ക് സൂചി അടിച്ചിട്ടുണ്ട്, അപ്പോൾ കരച്ചിലൊക്കെ ഉണ്ട്.
സൂചി വെച്ചിട്ടുണ്ട്. സന്ദേശിക്ക് അവിടെ നിന്നുണ്ടോ പോവാണ്ട്. അപ്പൊ കുട്ടീൻ്റെ അടുത്ത് നിൽക്കാൻ വേണ്ടിട്ട് പോവാണ്. വൈകുന്നേരം കേട്ടെ മടങ്ങും.
ഇപ്പോൾ ഇപ്പം ഇതാവില്ല, അപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം നമ്മൾ കുളിച്ചിട്ട് നമുക്ക് നമ്മൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോയരാം അല്ലേ? അമ്മ പോകാൻ നിൽക്കുകയാണ്.
ആയിട്ടില്ല, നമുക്ക് ചെയ്യും.
സമയമില്ല, നമ്മൾ ഈ ഇവിടെ വാടക വീട്ടിലായതുകൊണ്ട് നമുക്ക് നേരം വഴിക്കാണ്. അവിടെ ആകുമ്പോൾ നമ്മൾ എന്തായാലും അഞ്ചണി ഒക്കെ ആകുമ്പോൾ നീക്കാം.
നീച്ചിട്ടൊക്കെ കുറച്ച് നേരത്തെ നീച്ചിട്ടുണ്ട്.
ഇവിടുന്ന് നേരത്തെ നീച്ചിട്ടുണ്ട്, പക്ഷെ സമയം വൈകി. അപ്പൂസ് നീക്കില്ല, അപ്പൂസ് നീക്കില്ല. ആ
നീച്ചിട്ടുണ്ട്.
ആ
വീണ്ടും പോയി കടന്നതാ.
ഞങ്ങള ഞങ്ങൾ പോയിക്കോളി, ഞങ്ങൾ അമ്പലത്തിൽ പോയി നമ്മക്ക് പോയില്ല എന്നാല്.
അമ്പലത്തിൽ പോയി നിങ്ങള് കുളിച്ചിട്ട് കുളിക്ക്, എന്നിട്ട് അമ്പലത്തിൽ പോയി എന്നിട്ട് കാണാം. ഇത് കോഴിക്ക് അരി
അപ്പൊ നമ്മള് അമ്പലത്തേക്ക് പോവാണ്. നമ്മളെ നമ്മളെ കോഴിക്കളൊക്കെ അവിടെ വീട്ടിലാണ്.
അവിടെ. അപ്പൊ അപ്പൂസ് തുറക്കാറുണ്ട്. അപ്പൊ അപ്പൂസിന്റെ കോഴിക്കുള്ള അരി
അപ്പൂസ് തുറക്കൂലേ? അപ്പൂസ് കുളിച്ചില്ല. അപ്പൂസ് കുളിച്ച് കഴിഞ്ഞാൽ പോവും അമ്പലത്തേക്ക്. നമുക്ക് പോവാം.
കോഴിനെ തുറക്കല് രാവിലത്തെ കുറച്ച് ചുറ്റുപാടുണ്ട് അപ്പൂസിന്, കോഴിനെ തുറക്കാനും കോഴിക്ക് തീറ്റ കൊടുക്കാനൊക്കെ.
നീച്ചാ അങ്ങോട്ട് ഓടും.
അതിന്റെ ശേഷം അവന്റെ കുളി പല്ലിയപ്പൊക്കെ ഉള്ളു.
എന്നാ പോവാ.
അപ്പൊ അമ്പലത്തിൽ പോയിട്ടില്ല.
കഴിഞ്ഞില്ലേ? നമ്മൾ നമ്മളെ അമ്പലത്തിലും പോയി എന്നാ എന്താ മുല്ലപ്പൂ. അപ്പം അതാണ് നമ്മളെ അമ്പലം.
കോഴിനെ അടച്ചില്ല.
അമ്പലം
ഇതാണ് നമ്മളെ അമ്പലം കേട്ടോ.
അത് നമ്മൾ കാണിക്കല്ലേ ഉള്ളൊന്ന്. എന്താ പൂസ?
എന്താ അടച്ചിട്ടില്ലേ? അരി അങ്ങനെ എറിയല്ലേ?
നമ്മളെ വീട് ആൾക്കാർ കണ്ടിട്ട് ഒരുപാട് ദിവസമായി ഉണ്ടാവും.
അതന്നെ, ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ കാണിക്കൽ തന്നെയല്ല.
അത് മാറി ഇവിടെ ആയില്ല. അത് ഇങ്ങോട്ട വരിക, വിട്ടങ്ങോട്ട വരിക, നേരെ മണ്ടു.
അവിടെ നമ്മളെ കോഴിക്കോട്
ആ ഭയങ്കര സ്പീഡാവട്ടോ. നമ്മളപ്പൊ കാണാനായിട്ടേ കോഴിയൊക്കെ പേടി നമ്മളെ കാണണേ.
എത്ര ഉണ്ട് അപ്പൂസ?
അതാ പോണ, ഇട്ടെടുത്തോ, വേഗം ഇട്ടെടുത്തോ.
ഇതന്നെ ഉള്ളൂ, രണ്ടെണ്ണുള്ളൂ.
രണ്ടെണ്ണുള്ളൂ. ഒന്നിനെ നായ പിടിച്ചില്ലേ ഒരു കുറച്ച് ദിവസം മുന്നേ.
എന്ന് രണ്ടെണ്ണുള്ളൂ. ഞാൻ നാ മൂന്നെണ്ണം ഉണ്ടായിരുന്നു, നാലെണ്ണം.
ഞാൻ അപ്പുറത്തേ രണ്ട് മുല്ലപ്പൂ കണ്ടേന്ന് പോയി കേട്ടോ.
ആ നമ്മളെ വീടിൻ്റെ ബാക്കിൽ കൂടെ ഒന്ന് പോയാ കുറച്ച് താന്നുകൊണ്ട് നമുക്ക് പറിക്കാൻ കഴിയില്ല.
അവിടെ മുകളിലാണ്. എങ്ങനെ കിട്ടുക?
കുറേ മുല്ലപ്പൂവുണ്ട്.
കയറാൻ പറ്റുമോ?
നമുക്ക് എന്തെങ്കിലും ഉണ്ടോ അവിടെ? ഉണ്ടെങ്കിൽ മതി.
ചൂടാനൊന്നല്ല കേട്ടോ, വെറുതെ ഇങ്ങനെ മണക്കാനാണ്.
ആ വെറുതെ ഒരെണ്ണം എത്ര എണ്ണം കിട്ടി?
ഇവിടെ ഉണ്ട്.
എത്ര എണ്ണം കിട്ടി? കുറേ കിട്ടിയോ?
എത്രണ്ണാവോ?
ഇപ്പൊ ചൂടാ മാത്രം ഉണ്ടല്ലോ, ഉണ്ടാ മതി.
എന്തൊരു മണ.
അടിപൊളിയാണ്. പിന്നെ പോലെ ഇന്നലെ പോയി വന്നു.
പോവാ അമ്പലത്തിൽ പോയി ഒന്ന് അപ്പൂസിന്റെ ബുക്കൊക്കെ ഒന്ന് ടൈം ടേബിള് നോക്കാൻ കൂടി കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനത് പൊതിഞ്ഞതും നെയ്ച്ചിൽ പൊട്ടിച്ചതും അതന്നെ.
അപ്പൂസ് ഒന്ന് കുളിച്ചിട്ട് അമ്പലത്തിൽ പോയില്ല. അപ്പൂസേ നാളെ നമുക്ക് അമ്പലത്തിൽ പോണ്ടേ? നാളെ നമ്മളെ ബർത്ത്ഡേ അല്ലേ, പിറന്നാള്
നാളെ അമ്പലത്തിൽ പോ,
ഏതമ്പലം?
അപ്പൂസിന്റെ.
നമ്മളമ്പലത്തില് നാളെ പിറന്നാളാ.
നമ്മളെ അമ്പലത്തിൽ പോവാ. ആ
അപ്പൊ നാളെ ആണെങ്കിലോ വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരത്തെ സ്കൂളിൽ പോകണം, ബസ് നേരത്തെ വരും.
നമ്മള് രാവിലെ പരിപാടിയൊന്നും ഇല്ലാത്തോണ്ട് അപ്പൊ പെട്ടെന്ന് നമുക്ക് ഇതായി പോരാ. പിന്നെ
ഇവിടെ ഏതൊക്കെ?
ആ നോക്കിക്കോ. അപ്പൊ ഞാനാണെങ്കിൽ നഴ്സറി പൊട്ടിച്ചതും വിഷയം എഴുതുന്നതൊക്കെ ഞാനാവുകൊണ്ട് ഓനിങ്ങോട്ട് ലെവലായി വരുന്നുള്ളൂ. ഏതൊക്കെ ബുക്ക് എനിക്കറിയുള്ളൂ, ഓനങ്ങനെ ആയിട്ടില്ല. അപ്പൊ ഒപ്പം ഇരുന്ന് കൊടുത്തതാട്ടോ. അപ്പൊ അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ ചായക്ക് വെള്ളം വെച്ചു, ചോറിന് ഇവിടെ വെച്ചിട്ടുണ്ട്. എട്ടര മണിക്കിന് ഒക്കെ ആക്കണം. പിന്നെ മുട്ട ഉണ്ട്, അത് മതി അറിയുന്നുണ്ട്. ഓംപ്ലേറ്റ് ആക്കി കൊടുത്താൽ കറിയൊന്നും കൊണ്ടുപോകില്ല. അപ്പൊ മുട്ട ഓംപ്ലേറ്റും മതി.
ഏതോ ഏതോ ബുക്ക്?
ഇത് ഫിസിക്സ്.
എന്താ അപ്പൂസേ?
അപ്പൊ ഇനി ചായക്ക് കടി കടി എന്താ ആക്കണ്ടേ?
എന്തായാലും വേണ്ടില്ല,
ഇന്നലെ നമ്മള് റിങ്ങുണി ഉണ്ടാക്കിയതുണ്ട് ഇരിക്കണ്. പക്ഷെ രാവിലെ തന്നെ എണ്ണക്കടി തിന്നണ്ടല്ലേ?
അത് മതി.
ഏ അത് തിന്നാണെങ്കിൽ അതൊക്കെ, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഉണ്ട്, അതുകൊണ്ട് ദോശ ചപ്പാത്തി എന്തേലും ആക്കാം.
എന്തായാലും മതി, എന്തായാലും കുഴപ്പമില്ല.
പിന്നെ അമ്മയും പോയത് കാരണേ ആ ഉണ്ടാക്കണം.
ഇപ്പൊ മുല്ലപ്പൂവിന്റെ മാല ഉണ്ടാക്കണ്ടോ?
ഇപ്പൊ ഈ സമയത്ത് ഇനി ഉണ്ടാക്കാം കുറച്ചുള്ളൂ.
അവിടെ വാ, ഇവിടെ വാ.
ആ അപ്പൂസ് ഇങ്ങനെ തന്നെ. എന്താ
ഇതില് രണ്ട് സമയം ഏതോ ഉണ്ട്.
അതന്നെ ഞാൻ പറഞ്ഞത്, എനിക്കറിയില്ലേ.
രണ്ട് നോട്ടെ മറ്റേതോ ഉണ്ട്.
ഒരു നോട്ടേ ഉള്ളൂ, ഒന്ന് വേണമെങ്കിൽ ആക്കാൻ നല്ലതെന്ന്. നമ്മളെ ചായ കണ്ടോ, ചായ തിളച്ചുട്ടോ. ചോറ് പിന്നെ റേഷൻ കടയത്തെ അരിയാണ്, പെട്ടെന്ന് പോകും കേട്ടോ, സമാധാനം. അപ്പൊ നമ്മളെ ചോറ് ഏകദേശമൊക്കെ ആയി തുടങ്ങി. ഇത് റേഷൻ റേഷൻ കടയത്തെ അരി ആവോണ്ടേ പെട്ടെന്ന് പോകും കേട്ടോ.
രാവിലെയൊക്കെ പെട്ടെന്ന് പോകേണ്ടവർക്കൊക്കെ ഒരു നല്ല കാര്യമാണ് ഇങ്ങനത്തെ അരി ഉണ്ടായാൽ പെട്ടെന്ന് പോകും. പിന്നെ അടുപ്പിൽ തന്നെ ഇട്ട് വെക്കണത്. ഈ പുകയൊക്കെ നമുക്ക് ഇങ്ങനെ തട്ടിക്കോട്ടെ, രാവിലെ തന്നെ തട്ട തട്ടണത്
നല്ലതാണ് കണ്ണിന്, ശരീരത്തിന് നല്ലതാണ് പുകട്ടണത്.
പുക തട്ടണത് ശരിയാണ്. എന്താ പുക.
നമുക്കൊരു ഉന്മേഷം കിട്ടും.
ഉം. പിന്നെ ഒക്കെ എല്ലാരും ഗ്യാസ്, ഞങ്ങളെ ഗ്യാസ് കഴിയാനായി തുടങ്ങി.
പക്ഷെ അത് നമുക്ക് പുകയൊന്നും തട്ടൂല. പക്ഷെ ശരി കണ്ണിക്കൊക്കെ നമ്മളെ മൂക്കിക്കൊക്കെ പുക തട്ടണം.
ഇന്നൊക്കെ ആയിട്ട് കഴിയുന്നു. പുക തട്ടണം പറയണ കേൾക്കാം.
നമ്മളെ അടുപ്പിൻ്റെ ചൂട് തട്ടണം, അതൊന്നും തട്ടണില്ലല്ലോ.
ആ അതാണ്.
അപ്പോൾ
അപ്പൊ അപ്പൂസിന് ഇനി ചോറാകുമ്പോഴേക്കിന് ഗ്യാസുമ്മേല് മുട്ട ഓംപ്ലേറ്റ് ആക്കി കൊടുക്കട്ടെ കേട്ടോ.
രാവിലത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ആകെ ജഗപുകയാണ്.
ഇതൊക്കെ പുകയാണ്. പക്ഷെ എന്നാ എന്നാ അത്ര തിരക്കില്ലെന്ന് തോന്നുന്ന സമയത്ത്
ഇന്ന് കുറച്ച് നീക്കാൻ നേരം വൈകിട്ടുണ്ട് നമുക്ക്.
അതിനെ നീക്കാന്ന് വെച്ചാ ഞങ്ങള് ആറു മണിക്ക് അവിടെ നീക്കല് കേട്ടോ.
നമുക്ക് അവിടെ ആകുമ്പോൾ നമ്മള് നമ്മളിത് വാടക വീട്ടിലായതുകൊണ്ട് അവിടെ നമ്മൾ കറക്റ്റ് നമുക്ക് കറക്റ്റ് കാര്യങ്ങളാണ്. അപ്പൊ ഇനിയിപ്പോ ആ ഇപ്പം കുറച്ച് മടി പിടിച്ചിട്ടുണ്ട് ഇവിടുന്ന്
ഇവിടുന്ന് കുറച്ച് മടി പിടിച്ചിട്ടുണ്ടോ. പിന്നെ പിന്നെ അതല്ലേ നമ്മളെ ബാത്റൂമും കുളിമുറി എല്ലാം ഒന്നല്ലേ. അപ്പൊ പിന്നെ അമ്മ അമ്മ ആദ്യം കേറിയിട്ട് അമ്മ അമ്മക്ക് ഈ ബസ്സിന് പോകണ്ട കാരണേ ഞാൻ ഉണർന്നപ്പോ തന്നെ ഉണ്ട് കുളിമുറിന്ന് കുളിക്കണ വച്ചേക്കണേ.
എല്ലാതും. ആ
അപ്പൊ അമ്മ വേഗം കുളിച്ചതാണ്.
പിന്നെ
അപ്പൊ പിന്നെ ഒരാൾ കഴിഞ്ഞു, പിന്നെ ഒരാൾ പോയി, പിന്നെ ഒരാൾ പോയി, അങ്ങനെ ആവുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ഇതാവാണ്. കുളിമുറി സെപ്പറേറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പുറത്ത് കുളിക്കുകയൊക്കെ ചെയ്യാലോ. അപ്പൊ അങ്ങനെ എല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോ നമ്മളെ സമയം ഇങ്ങനെ വഴുകല്ലേ.
പിന്നെ ഒന്നാമത് അതല്ല, പിന്നെ ഒന്നാമത് നമ്മൾ റബ്ബർ വെട്ടണ സമയം നമ്മള് കുറച്ചുകൂടി കഴിഞ്ഞാലേ ആവുള്ളൂ.
ഉം ഉം
അപ്പൊ ആ സമയം ഇപ്പൊ നാല് മണിക്കൊക്കെ നീക്കുമ്പോ പെട്ടെന്നാവും.
ഒക്കെ റെഡിയാവും. അപ്പൊ പിന്നെ പണി ഒരുങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കാ.
ഇനി പെട്ടെന്നാ അപ്പൊ എല്ലേത് എല്ലേത് പറഞ്ഞു. ഇപ്പൊ തന്നെ എല്ലാതും കഴിഞ്ഞില്ലേ? രാവിലെ തന്നെ കറി വെക്കുക.
ആ ഇനിയിപ്പൊ ചോറ് പിന്നെ ഉം ഇനിയിപ്പോ എന്തായാലും കറി മീൻ വരികയാണെങ്കിൽ അങ്ങനെ മീൻ വാങ്ങുക.
ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോ പത്തര ഫുൾ പരിപാടി കഴിഞ്ഞു.
അപ്പൂസും പോവല്ലേ. ഇനി കുളിക്ക് പോയിട്ട്.
ഇനി കുളിച്ച് വാട്ടോ, നമുക്ക് അമ്പലത്തിൽ പോയി വാ.
അപ്പൊ അങ്ങനെ കേട്ടോ. ഇനിയിപ്പൊ ഞാന് ഗോതമ്പ് ദോശ ഇതുണ്ടോ ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ റിങ് ഓണിയൻ, അതും അതിന്റെ ബാക്കി പിന്നെ മടി പിടിച്ചിട്ട് കുറച്ച് മാവുള്ളത് വേഗം എണ്ണയ്ക്ക് അമ്മ എന്ത് ചെയ്തു അറിയോ, പിച്ചി പിച്ചി കണ്ടിട്ടിട്ട് ഇനിയിപ്പൊ ഇത് ഇങ്ങനെ മതി എന്ന് പറഞ്ഞു. എല്ലാവർക്കും ഉണ്ടാക്കുന്ന രീതി
നമ്മളെന്താ വെച്ചാല് ഈ എണ്ണക്കടി വല്ല തിന്നണ്ട ചെയ്തിട്ട് ബാക്കിയൊക്കെ വെച്ച് പിന്നെ അയലൊക്കത്ത് കൊടുത്തു.
അങ്ങനെ. അപ്പൊ കുറച്ച് കടി ഉണ്ട്. അപ്പൊ ഇനിയിപ്പൊ ഇതും കൂട്ടി ഏട്ടന് പിന്നെ എന്തെങ്കിലും ഒന്ന് കടിക്കാൻ കിട്ടിയാൽ മതി രാവിലെ.
എന്നാ
ഇന്ന കടി വേണമെന്നൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ബേക്കറി ആയാലും കൊടുത്താല് അത് കുട്ടി തിന്നും. എനിക്ക് അപ്പൂസിനും അമ്മയ്ക്കൊക്കെ നല്ല കടി വേണം രാവിലെ, എന്നാലേ ഉള്ളൊരു എനർജി വരിക.
ഇപ്പൊ ഇന്നെന്താ കടി ഇനി ഉണ്ടാക്കണേ?
ഈ ഗോതമ്പ് പൊടി ഉണ്ട്, ഗോതമ്പ് പൊടി കൊണ്ട് ദോശ അങ്ങനെ എന്തെങ്കിലും ആക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
ഉം.
അത് എളുപ്പമുണ്ട്. പിന്നെ ഇന്നലെ പിന്നെ ഞാൻ ഉഴുന്നോണ്ടായിരുന്നു. അപ്പൊ എന്നും ഈ ഉഴുന്ന് തിന്നണ്ടാൽ പറ്റൂലല്ലോ.
ഉഴുന്ന് പുളിപ്പിച്ചങ്ങനെ തിന്നാൻ പാടില്ല, വയറ് കേടാവും,
ഉം അത് കേടാ. അപ്പൊ ഇനി
ശരീരത്തിന് കേടാ. ഉഴുന്ന് പുളിപ്പിച്ച് ഇതാണ് ഉണ്ടാക്കണത്.
പക്ഷെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം അതാണ്.
എന്താ ഇഷ്ടാണ്, പക്ഷെ നമുക്ക് ശരീരം കേടാണ്.
ഒരു മുട്ട ഞാൻ അവിടെ വെച്ച മുട്ട എവിടെ നെല്ലി പൊട്ടിക്കല്ലേ.
ഉള്ളി കഴിഞ്ഞോ?
അപ്പോ ഏഹ് ഉള്ളി കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് കൊണ്ടുവരണം പിറന്നാളിന്. മുളക് ഇട്ടപ്പോ മുട്ടയില് ഈ അപ്പൂസ് മുളകിടാനേ അയക്കൂല.
ഏ
വേണ്ട ഒന്നൊക്കെ പോവല്ലോ, അതെന്നെ തീരെ ഇല്ലാതെ.
ഒരു
ഇപ്പൊ ഇനി കുറച്ച് കഴിയട്ടല്ലേ?
അപ്പൊ ഞാൻ ഓംപ്ലേറ്റ് ഒക്കെ ആക്കട്ടെ കേട്ടോ. ഞാൻ അങ്ങനെ പറ
നിങ്ങളെ ഫുള്ള് വിശേഷം പകർത്തിയ അൻപത് ഒരു മണിക്കൂർ ഉണ്ടാവും.
പിന്നെ അതല്ലേ ഇപ്പൊ ഞാൻ ഇങ്ങനെ വിശേഷം എടുത്തോണ്ടിരിക്കുമ്പോ ഇവനെ എടുത്തുന്ന് പോവില്ല. അവന് ഞാൻ പിന്നാലെ നടന്ന് പാട്ടി വിടണം കുളിക്കാന്. നടക്ക് നടക്ക് ബസ് വരും.
പപ്പൂസ് ഒന്ന് സെറ്റാക്കി വരല്ലേ?
ആ അപ്പൂസിനെ സെറ്റാക്ക്.
അടിപൊളി. ഒരു ഹായ് പറഞ്ഞ പോയിക്കോ, കയ്യുണ്ട്.
ഒരു ഹായ് കൊടുക്ക്, ചാറ്റ് കൊടുക്ക്.
പപ്പൂസിന് കുറവൊക്കെ മാറിയിട്ട് ശരിക്ക്
ഇതെടുത്തോ, ഞാൻ തരാടൊക്കെ. ഉണ്ടോ? എവിടെ ഉണ്ട്?
നമ്മളെ വീട്ടിൽ നിന്നുണ്ടാവും. അവനവിടെ വീട്ടിൽ കയറിയിട്ട് അവൻ പോകണ്ടോളൂ സിജി.
എന്താ പറയാൻ നിന്ന്. അപ്പോ വീട്ടിൽ നിന്ന് എടുത്തോട്ടോ, നമ്മളെ വീട്ടിന്ന്.
ഇപ്പൊ പോയി.
അപ്പൊ പോയി, ഓനും പോയി.
ഇപ്പൊ നമുക്കിന്ന് രാവിലെ തന്നെ ഒരു കോൾ വന്നിരുന്നു, മെസ്സേജിൽ വാട്സപ്പിൽ മെസ്സേജ് വന്നിരുന്നു വണ്ടൂര്.
ഉം ഉം നമ്മളെ കട്ട സബ്സ്ക്രൈബർ ഉഷ ചേച്ചി ഉണ്ട് നെല്ലിക്കുത്തുള്ള. അപ്പോൾ ഉഷ ചേച്ചീൻ്റെ പേരക്കുട്ടി, അതായത് മകളെ കുട്ടിയുണ്ട്. അഞ്ചാം പിറന്നാളാണ്. ആവണിക്കുട്ടി എന്നാ പേര്, ആവണി. അപ്പോൾ ഒരു ഓരോ വീട്
നമ്മളെ വീഡിയോ എപ്പോഴും കുട്ടി കാണുന്നതാണ്
കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു വീട് വണ്ടൂര് വെള്ളാമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ എന്താ മോളൊക്കെ കല്യാണം കഴിച്ചത് വെള്ളാമ്പുറത്തേക്കാണ്. അപ്പോൾ ആവണിക്കുട്ടീൻ്റെ അഞ്ചാം പിറന്നാളാണ്. അപ്പോൾ ആവണിക്കുട്ടിക്ക് ഒരായിരം ജന്മദിന ആശംസകൾ നേരുകയാണ് നമ്മുടെ ഫാമിലി.
ഞങ്ങളെ വക.
ഞാൻ പറയുമ്പോൾ നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരും പെടും, എന്നാലും എല്ലാവരും ഒന്ന് വിഷ് ചെയ്യട്ടോ ആവണിക്കുട്ടീനെ. നമ്മൾ ആവണിക്കുട്ടീൻ്റെ ഫോട്ടോ താഴെ കൊടുക്കുന്നുണ്ട്.
ഫോട്ടോ കണ്ടുതരാം നമുക്കല്ലേ.
അപ്പോൾ ഫോട്ടോ കണ്ടുവരാം. പിന്നെ എന്താ പറയുക, വിഷ് ചെയ്യാൻ അമ്മ പോയത് കാരണം ചെറിയൊരു ഇതുണ്ട്,
പക്ഷെ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഒരു വിളിച്ചറിഞ്ഞോണ്ട് നമ്മളിന്ന് രാവിലത്തെ വിശേഷം ചെയ്യണത് അല്ല, ഉച്ചയ്ക്കൊക്കെ എടുക്കല്, ഉച്ച കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കല്.
രക്ഷപ്പെട്ടു അല്ലേ. മറ്റേ സാധാരണ നമ്മള് വീഡിയോ എടുക്കല്. ഇന്ന് ആ ഉം അമ്മ പോവല്ലേ വിചാരിച്ചിട്ടാണ് നമ്മൾ രാവിലെ തന്നെ അങ്ങോട്ട് തുടങ്ങിയത്.
ഇന്ന് രാവിലെ തന്നെ ആയതുകൊണ്ട് അതിൽ ഉൾപ്പെടാൻ പറ്റി കുട്ടിക്ക്.
അമ്മയും അപ്പൂസും പോയാൽ പിന്നെ നമ്മളെ വിശേഷത്തിന് ഒരാട്ടം അനക്കൊന്നും ഉണ്ടാവില്ല വിചാരിച്ചിട്ടാ. അപ്പൊ നമ്മൾ ആവണിക്കുട്ടീൻ്റെ ഫോട്ടോ താഴെ കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് വിഷ് ചെയ്യാട്ടോ. അപ്പൊ എല്ലാവരും നമ്മൾ ആവണിക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ. ഇനിയിപ്പോ കുറേ പണികൾ ചെയ്യാണ്ട് കേട്ടോ. ചോറ് മാത്രം ആക്കി വെച്ചിട്ടുള്ളൂ, ഇനി കറി ഉണ്ടാക്കണം. അപ്പൊ ഏട്ടൻ അങ്ങനെ കടയ്ക്ക് ഇറങ്ങുന്നുണ്ട്. മീൻ കണ്ടാലേ മീൻ കൊണ്ടുവരും ഇനി വരികയാണെങ്കിൽ. അപ്പോൾ മീൻ കറിയാവും.
പിന്നെ കുറേ പണീൻ്റെ അല്ലേ?
ഉം പിന്നെ ഇനി കുറെ പണി കണ്ട മുറ്റം കിടക്കുന്നത്, മുറ്റത്ത് ഇഷ്ടം പോലെ നമ്മളെ റബ്ബറും തോട്ടം ആവുകൊണ്ടേ കുറെ അടിച്ചു വാരാണ്ട് കേട്ടോ.
പിന്നെന്താ
അപ്പൊ മുറ്റടിക്കണം, പാത്രം കഴുകണം, പിന്നെ കുറച്ച് തിരുമ്പാനുണ്ട്, തുണി കഴുകാനുണ്ട്. നമുക്ക് അത്രയും മൂന്ന് പണികൾ ഇനി അത്യാവശ്യം പെട്ടെന്ന് ചെയ്യാനുള്ളതാ.
രാവിലെ തന്നെ ആയതുകൊണ്ടല്ലേ
ആ ആ തൊഴിലുറപ്പ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെയാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്നിട്ട് വേഗം ചെയ്തിട്ട് വരാം.
കുറച്ചേട്ടല്ലേ
അപ്പം അങ്ങനെ എൻ്റെ മുറ്റടിച്ചോരലും പാത്രം കഴുകലും തിരുമ്പലും എല്ലാം കഴിഞ്ഞു. അയലോക്കത്ത് പോയിട്ട് വർത്താനം പറഞ്ഞു. അയലോക്കക്കാർ എൻ്റെ അടുത്ത് വന്ന് വർത്താനം പറഞ്ഞു. ഈ സമയം കൊണ്ട് എന്നോട് വേഗം അടിച്ചൊരുക്കാൻ ഞാൻ വരാ പറഞ്ഞു പോയി ഏട്ടൻ പുറത്തേക്ക് കേട്ടോ. എന്നിട്ട് വരുന്ന സമയമാണ് ഇപ്പൊ ഒരു മണി സമയം.
ഒമ്പതരക്കല്ലേ പോയത്?
അമ്മ അപ്പൂസും പോയപ്പോ ആള് ഇവിടുന്ന് പോയിട്ട് പിന്നെ വൈക്ക് വന്നില്ല. എന്നിട്ട് ഇപ്പൊ ഒരു മണിക്കാ വന്നത്.
നമ്മളെ വീഡിയോ കൂടെ നഷ്ടമായില്ലേ അന്ന്?
ആ പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അതെ എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ
അത് ഫുള്ളായിട്ട് ഡേ ലൈഫ് ചെയ്യണം എന്നൊക്കെ. അപ്പൊ നമ്മള് കുറേ അർജന്റിൽ പെട്ട് നമ്മളെ സ്നേഹിതന്മാരെ വിളിച്ചാൽ നമ്മൾ പോട്ടെ പെട്ടെന്ന്.
വേണം.
അതാണ്
അപ്പൊ ഞാൻ ഞങ്ങള് കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചക്കക്കുരുക്കെ ഇരിക്കുന്നുണ്ട്. ചക്കക്കുരുക്കെ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് എന്താ കാട്ടണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഞാനവിടെ മടി പിടിച്ച് ഓരോരുത്തർ സംസാരിച്ചോണ്ട് ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മള് ചോറിന് കേട്ടോ. പിന്നെ ചക്ക കൂട്ടാനാട്ടോ അയലോക്കത്തുനിന്ന് കൊണ്ടു തന്ന ചക്ക കൂട്ടാന്.
അടിപൊളി.
പിന്നെ
അത് പ്രത്യേക തരം ഈ വെപ്പ് കണ്ടിട്ടാണ് ഞാനാ പറഞ്ഞത്.
ഇത് ഇതാണ് തേങ്ങ അരച്ച ചക്കക്കൂട്ടാന.
തേങ്ങ അരച്ചാലേ ആ
പിന്നെ ഇത് ഉണക്കൽ മീൻ വറ്റിച്ചതാട്ടോ. അത് മീനിന്റെ കഷ്ണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇന്നലെ ഉണ്ടാക്കിയതായിരുന്നു. പിന്നെ ഇതാ അടിപൊളി ചമ്മന്തി ഉണ്ട്, ഇതേപോലെ മോരുമുളകും ഉണ്ട്. പിന്നെ ഇതിലൊക്കെ സ്പെഷ്യല് അമ്പഴങ്ങ, അമ്പഴങ്ങ കേട്ടോ. ഈ അമ്പഴങ്ങേന്റെ ചമ്മന്തിയാണിത്. തേങ്ങയും അമ്പഴങ്ങയും മുളകും ചേർത്ത് അരച്ച ചമ്മന്തിയാണ്. ഇനി വേണമെച്ചാൽ അതിങ്ങനെ വെറുതെ കടിച്ചു വിട്ടാൽ നല്ല രസമാട്ടോ. അത് പറയുമ്പോൾ തന്നെ നമ്മളെ വായിൽ കപ്പലൊടിക്കണ വെള്ളമുണ്ട്. അപ്പൊ അങ്ങനെ അമ്പഴങ്ങ. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഭക്ഷണം. ഇനി രാത്രിക്ക് വേറെ കറിയൊക്കെ
പക്ഷെ ഭയങ്കര ടെൻഷൻ. ഞാൻ ഇന്ന് ഇവിടെ ചെയ്യണം കരുതി, അപ്പൊ ഒക്കെ മാറി മറിഞ്ഞു.
ഇന്ന് രാവിലെ തന്നെ എന്നോട് പറഞ്ഞു, നമുക്ക് രാവിലെ തൊട്ടുള്ള വിശേഷം എടുക്കാ എന്നൊക്കെ പറഞ്ഞതേനു.
നാളെ നമുക്ക് വർക്ക് തുടങ്ങണ്ട, തുടങ്ങല്ല നാളെ ഒന്ന് ചെറുതായിട്ട് പോകണ്ട, പിന്നെ പ്ലാസ്റ്റിക് ഇട്ട് തുടങ്ങണ്ട. ഇപ്പൊ ഇനി ബിസിയായി. ഇപ്പൊ നമ്മളെ വിശേഷം കൂട്ടിക്കൊണ്ടുള്ളൂ, നമ്മള് കഴിക്കാണ്.
അപ്പൊ എന്നാല് കൂട്ടിക്കൊണ്ടില്ല. അപ്പൊ ഇനി ചോറിനാൻ പോവാണ്. സമയം കൊറേ. ഞാനും ഏട്ടൻ കാത്തുനിന്നൊന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ ആ ചായ കുടിച്ചതാ. അപ്പൊ നമ്മളെ എന്താണ്
അപ്പൊ ആരില്ല, ഞങ്ങൾ രണ്ടായിട്ടൊരു വിശേഷം പറയാൻ രസമില്ല. അതാ കമ്പനിക്കാളുണ്ട്.
രസമല്ല. ഇതാ നമ്മളെ പതിവ് പോലെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. രണ്ടാൾ എത്തിയിട്ടുള്ളൂ. ഇങ്ങോട്ട് രണ്ട് മൂന്നാല് ആളും കൂടി വരാം. ഇപ്പൊ തരാട്ടോ.
അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം
അപ്പൊ ഞങ്ങൾ ചോറിനാൻ പോവാട്ടോ. നമ്മളെ ചക്ക കൂട്ടാനും അമ്പഴങ്ങിയും ഉണക്കമീനൊക്കെ കൂട്ടി ചോറിനാനുള്ള ഒരു പൊരി. അപ്പൊ ഞങ്ങളെ ഇന്നത്തെ വിശേഷം ഇനി നിർത്തുകയാണ്. നാളെ നമുക്ക് വരാൻ പോണത് ഒരു അടിപൊളി വിശേഷാണ്.
വിശേഷമാണ്. സന്തോഷം, രണ്ട് സന്തോഷം പറയണ്ട.
രണ്ട് സന്തോഷപ്പെട്ട കാര്യം പറയാനുണ്ട്. അപ്പൊ അമ്മയൊക്കെ ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ ഒരു രസം. അപ്പൊ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.